ലോകത്ത് ഇപ്പോൾ ഒരു യുദ്ധം നടക്കുമെന്നുള്ള അവസ്ഥ എപ്പോഴുണ്ട്. ഒരു ലോകമഹായുദ്ധം വളരെ താമസിയാതെ ഉണ്ടായിക്കൂടല്ല. ചില പിന്നെ സാമൂഹിക ശാസ്ത്രജ്ഞന്മാരും അതുപോലെ ചില സയൻറ്റിസ്റ്റുകളും അതല്ലെങ്കിൽ രാഷ്ട്രീയത്തെ രാഷ്ട്രപ്രവർത്തനത്തെ കൃത്യമായി അളക്കുന്നവരുമായി പലരും പറയുന്നത് 2025 കഴിയുമ്പോഴേക്കും ഒരു ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടുകൂടായികയില്ല എന്നാണ്. ആ അവസ്ഥയിലേക്കാണ് നമ്മുടെ ലോകത്തെ കാര്യങ്ങൾ പോകുന്നത്. ഇറാനെതിരായിട്ടും ലെബനനെതിരായിട്ടുമൊക്കെ പിന്നെ ഇസ്രായേലിന്റെ കടന്നുകയറ്റം നമ്മൾ കാണുന്നു. പിന്നെ അവിടെ നിന്നിങ്ങോട്ട് ഇറാൻ മിസൈലുകൾ തൊടുത്തുവിടുന്നത് കാണുന്നു. അങ്ങനെ പൊതുവിൽ പശ്ചിമേഷ്യ വല്ലാത്ത ഒരു സംഘർഷ അവസ്ഥയിലാണ്. എന്തായാലും ഇസ്രായേൽ എന്നുള്ള രാജ്യത്തെ ഈ ലോക രാജ്യങ്ങൾ മുഴുവനും ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ മുഴുവനും ചേർന്ന് ആക്രമിക്കാൻ വരുമെന്നും അത് ഒരു കാലത്ത് ഇസ്രായേൽ ഒറ്റയ്ക്ക് അത് പിടിച്ചു നിൽക്കുമെന്നും വളരെ നേരത്തെ തന്നെ നമ്മുടെ ഒരു പ്രമുഖ മലയാളത്തിലെ സാഹിത്യകാരൻ OV Vijayan പറഞ്ഞിരുന്നു. ഈ OV Vijayan ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കാൻ പോകുന്ന, ലോകത്ത് നടക്കാൻ പോകുന്ന സംഭവം ഇന്നതാണെന്നും പിന്നെ അത്തരം ശക്തികളെ നിയന്ത്രിച്ചില്ല എങ്കിൽ ലോകം മുഴുവനും ഇസ്ലാം രാജ്യമാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെ ഇസ്രായേൽ പ്രതിരോധിക്കുന്നത് വലിയ രാഷ്ട്രീയ ലോക പിന്നെ യുദ്ധ പ്രശ്നങ്ങൾക്ക് ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയുള്ള ലേഖനം അദ്ദേഹം എഴുതിയിരുന്നു. ആ ലേഖനം അദ്ദേഹം കേരളത്തിലെ പ്രമുഖമായ ചില വാർത്താ പിന്നെ സ്ഥാപനങ്ങൾക്ക് അയച്ചു കൊടുത്തു. പക്ഷേ ആ ലേഖനമൊന്നും അന്ന് പ്രസിദ്ധീകരിച്ചില്ല. എന്തായാലും അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് അന്ന് പിന്നെ OV Vijayan എഴുതിയ ലേഖനത്തിൻ്റെ ഒരു കുറച്ച് ഡീറ്റെയിൽസ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് ഓടുന്നുണ്ട്. അത് കുറച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓർപ്പിക്കാം. അതായത് ഇസ്രായേലിനെ കുറിച്ച് OV Vijayan പറഞ്ഞ ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇന്ന് പത്രക്കാർക്ക് മാത്രമല്ല എഴുത്തുകാർക്കും ഈ വിഷയം പറയാൻ ധൈര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ് തോന്നുന്നത്. എന്തായാലും അദ്ദേഹം വളരെ കാര്യമായിട്ട് തന്നെയാണ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഇനി OV Vijayan പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്ന് ആർക്കും പറയാൻ ധൈര്യമില്ലാത്ത കാര്യങ്ങൾ അന്ന് OV Vijayan പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പലരും പ്രസിദ്ധീകരിക്കാനും ധൈര്യം കാണിച്ചില്ല കേരളത്തിലെ പല മാധ്യമങ്ങളും. ഇന്നും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. അറബി ലോകത്തിൻ്റെ മതതീവ്രതയുടെ മഹാവലയത്തിന് നടുവിൽ വിഷവാതക ചൂളയുടെ രണ്ടാം പതിപ്പിനെ ഏത് സമയവും നേരിടേണ്ടി വരുമെന്ന നിലയിൽ രാപ്പകൽ തയ്യാറെടുപ്പിൽ മുഴുകിയിരിക്കുന്ന ഇസ്രയേൽ എന്ന കൊച്ചു രാഷ്ട്രം. ജോർദാനും സൗദി അറേബ്യയും സീനായിയും എല്ലാം തന്നെ അറേബ്യയാണ്. ജർമ്മനിയോ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോ ജൂതന്റെ ജന്മഭൂമിയല്ല. ജൂതന് ജന്മഭൂമി ജെറുസലേമാണ്. അതായത് ഇസ്രയേൽ തന്നെയാണ് ജൂതന്റെ ജന്മഭൂമി. അത് ഇസ്രയേൽ തന്നെയാണ്, അതായത് ജെറുസലേമാണ്. പാലസ്തീനികളെ അസ്ത്രവൽക്കരിക്കുന്നതിനും, അതായത് ആയുധവൽക്കരിക്കുന്നതെന്നാണ് അസ്ത്രവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് OV വിജയന്റെ ഒരു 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 സാഹിത്യ ഭാഷയാണ്. പാലസ്തീനികളെ അസ്ത്രവരിക്കുന്നതിനും ഇസ്രയേലിനെതിരെ യുദ്ധങ്ങൾ സംവിധാനം ചെയ്യുന്നതിനും മുടക്കിയ മുതലിൻ്റെ ഒരു ഭിന്നിതം, അതായത് ഒരു ഭാഗം, ഭിന്നിതം എന്നൊക്കെ പറയുന്നത് OV വിജയന്റെ ഞാൻ പറഞ്ഞില്ലേ സാഹിത്യ ഭാഷയാണ്. ഒരു ഭിന്നിതം മാത്രം മതിയായിരുന്നു പാലസ്തീനികളെ ജോർദാനിലോ സിനായിലോ കുടിയിരുത്താൻ.
2 കൊല്ലം മുമ്പ് ഇസ്രയേലി പ്രശ്നങ്ങളെക്കുറിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് പത്രാധിപർക്ക് ഒരു കത്തും മലയാളത്തിൽ ഒരു ലേഖനവും എഴുതാൻ ഞാൻ, അതായത് ഒ വിജയൻ, 2 കൊല്ലം എന്ന് പറയുമ്പം ഈ ലേഖനം എഴുതിയ കാലത്തിന് 2 കൊല്ലമാണ് കേട്ടോ, ഈ ഇപ്പോഴത്തെ 2 കൊല്ലം അല്ല. എന്തായാലും ഒരു ലേഖനം എഴുതാൻ ഞാൻ അല്ലെങ്കിൽ ഞാനെന്ന ഈ ഒ വിജയൻ മുതിർന്നു. കത്ത് പത്രം പ്രസിദ്ധീകരിച്ചു. എന്നാൽ മലയാളത്തിലെ ലേഖനത്തിന് വിചിത്രമായ ഒരു സ്വീകരണമാണ് ലഭിച്ചത്. അദ്ദേഹം ഒരു കത്തും ലേഖനവുമാണ് അയച്ചു കൊടുത്തത്. പക്ഷേ കത്ത് പ്രസിദ്ധീകരിച്ചു, ലേഖനം പ്രസിദ്ധീകരിച്ചില്ല. എൻ്റെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാറുള്ള മാതൃഭൂമിയും മനോരമയും അവരുടെ വാരികകളും അനുബന്ധിച്ച് മറ്റ് പ്രസിദ്ധീകരണങ്ങളും ലേഖനം തിരിച്ചയച്ചു. എല്ലാവർക്കും അയച്ചു കൊടുത്തു, എല്ലാവരും തിരിച്ചയച്ചു. ഇടതുപക്ഷത്തിന്റെ ഔപചാരിക ബാധ്യതയുള്ള കലാകൗമുദിയെ പോലുള്ള പത്രങ്ങൾക്ക് ഞാൻ ആ ലേഖനം അയച്ചു കൊടുക്കുവാൻ മിനക്കെട്ടില്ല, അത് വേണ്ട എന്ന് വെച്ചു. മാതൃഭൂമി വാരികയുടെ പത്രാധിപരായ നാരായണന്റെ ക്ഷമാപണ രൂപത്തിലുള്ള നിരസനക്കുറിപ്പ് മറ്റുള്ളവയെ അപേക്ഷിച്ച് സത്യസന്ധമായിരുന്നു. ലേഖനം പ്രസിദ്ധപ്പെടുത്തിയാൽ മാതൃഭൂമിയുടെ പ്രസിദ്ധീകരണങ്ങളെ ഗൾഫ് നാടുകളിൽ പരക്കെ നിരോധിക്കാൻ സാധ്യതയുണ്ടെന്ന ന്യായമായ ഭയമായിരുന്നു നാരായണൻ്റേത്. ഫലം മധ്യപൗരസ്ത്യ ദേശത്തിലെ ഏറ്റവും സജീവമായ ഒരു പ്രശ്നത്തെ തുറന്ന് ചർച്ച ചെയ്യാൻ കേരളത്തിലെ ഒരു പ്രസിദ്ധീകരണവും തയ്യാറായില്ല. അത്തരമൊരു ചർച്ചയുടെ പഠനാനുഭവം മലയാളിക്ക് നിഷേധ്യം എന്നത് തന്നെ. കടലിനക്കരെ വാണരുന്ന അറബി അവൻ്റെ പണത്തിൻ്റെ തെമ്പിലും അസഹിഷ്ണുതയിലും വർഗീയതയിലും മലയാള പത്രങ്ങളെ സെൻസർ ചെയ്യുന്ന അസഹനീയമായ അവസ്ഥ എൻ്റെ ദേശാഭിമാനത്തിന് നോവേൽപ്പിക്കുന്നു. നോക്കുക, ഒ വി വിജയൻ്റെ ആ ഭാഷകൾ. കടലിനക്കരെയുള്ള പിന്നെ അറബി അവൻ്റെ പണത്തിൻ്റെ പിന്നെ അഹങ്കാരവും അതിലൂടെ അവന് മറ്റൊന്നിനെയൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത അസഹിഷ്ണുതയും ഒക്കെ നമ്മുടെ മലയാളത്തിലെ ഒരു പ്രസിദ്ധീകരണശാലകളെ പോലും നിയന്ത്രിക്കുന്നു എന്നത് എന്നെ നോവിക്കുന്നു എന്നാണ് ഒ വി വിജയൻ പറഞ്ഞിരിക്കുന്നത്. അറബികളെ രാഷ്ട്രാന്തരീയ ഇടതുപക്ഷത്തിന്റെ ഭാഗമായും ഇസ്രയേലിനെ വലതുപക്ഷത്തിന്റെ കരുവായും കണക്കാക്കുന്ന രാഷ്ട്രീയ നിരക്ഷരതയിൽ ഇന്നും കുടുങ്ങിക്കിടക്കുകയാണ് ശരാശരി മലയാളി. എത്ര കറക്റ്റാണ് ഒ വിജയൻ പറഞ്ഞത്. ഇന്നും അതുതന്നെയാണ്. ഒരു നിരക്ഷര കുഷിയെ പോലെ മലയാളികൾ ഇപ്പോഴും അത് തന്നെയാണ് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒ വി വിജയൻ അത് എത്രയോ പച്ചയായിട്ട് തുറന്നു പറഞ്ഞിരിക്കുന്നു വർഷങ്ങൾക്ക് മുമ്പ്. പുരോഗമനത്തിൻ്റെയും പ്രതിലോമതയുടെയും കാര്യം പറയുകയാണെങ്കിൽ മറ്റൊരു തിക്തസത്യം നാം അംഗീകരിക്കേണ്ടി വരും. അറബി രാഷ്ട്രങ്ങളിൽ മിക്കവയും നിഷ്ഠൂരങ്ങളായ രാജവാഴ്ചകളോ ഫ്യൂഡൽ സംവിധാനങ്ങളോ പട്ടാള ഭരണകൂടങ്ങളോ ആണ്. ഇസ്രയേലാകട്ടെ സോഷ്യലിസവും ജനാധിപത്യവും പ്രയോഗത്തിൽ വരുത്തിയിട്ടുള്ള ഒരു രാഷ്ട്രവും. ഇത് കേരളത്തിൽ ആർക്ക് പറയാനുള്ള ധൈര്യമുണ്ട്?
ആർക്ക് പറയാനുള്ള ധൈര്യമുണ്ട്? ഓരോ പൗരന്റെയും ശ്രമത്തിലും സഹനത്തിലും മാത്രം നിന്നു പോകുന്ന ഈ ചെറു രാഷ്ട്രത്തിന് ഒരു കുത്തക മുതലാളിത്തമായി വളരാൻ സാധ്യമല്ലെന്നതാണ് വാസ്തവം. ഇതാണ് ഒ വി വിജയന്റെ കുറിപ്പ്. ഇത് വീണ്ടും ഞാൻ ഈ ചാനൽ റൂമിൽ അവതരിപ്പിച്ചത്, ആർജവും ധൈര്യവുമുള്ളവർ കേരളത്തിൽ കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ ഈ പുസ്തകം ഇദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ അടങ്ങുന്ന പുസ്തകങ്ങൾ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മൊത്തം അത് കേട്ട് കാണും. ഒന്നുകൂടി കേട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ കേരളത്തിൽ ഈ പുരോഗമന പ്രസ്ഥാനങ്ങളെന്ന് പറയുന്നവർ കേരളത്തെ എത്രമാത്രം അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട കാലം എന്നേ കഴിഞ്ഞിരിക്കുന്നു.